ഹരേ കൃഷ്ണ. മഹാഭാരതം ഒന്നാമത്തെ പർവമായിട്ടുള്ള സഭാപർവതത്തിലെ ഇരുപത്തൊമ്പതാമത്തെ പർവമായിട്ടുള്ള ആനയുടെയും ആമയുടെയും പൂർവജന്മ വൃത്താന്തമാണ് ഈ ഒരു പർവത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. സൂതനാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. തൊണ്ടയിൽ ഒരു ബ്രാഹ്മണൻ ഭാര്യയോടൊപ്പം പ്രവേശിച്ചത് ഗരുഡൻ അറിഞ്ഞില്ല. ഗരുഡന്റെ കണ്ഠം ചുട്ടപ്പോൾ അവൻ ബ്രാഹ്മണനോട് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, നീ എൻ്റെ കണ്ഠത്തിൽ നിന്ന് പുറത്തേക്ക് പോന്നുകൊള്ളുക. ഞാൻ വായ് തുറന്നു തരാം. പാപിയായാലും ബ്രാഹ്മണനെ ഞാൻ കൊല്ലുന്നതല്ല. സൂതൻ പറഞ്ഞു. ഇപ്രകാരം പറയുന്ന ഗരുഡനോട് ബ്രാഹ്മണൻ പറഞ്ഞു, എൻ്റെ ഭാര്യ ഒരു നിഷാദിയാണ്. ഇവളും എൻ്റെ കൂടെ പോരാൻ അനുവദിക്കണം. ഗരുഡൻ പറഞ്ഞു, നീ നിന്റെ നിഷാദിയായ ഭാര്യയെയും കൊണ്ട് വേഗം പുറത്ത് ചാടുക. എൻ്റെ തേജസ് കൊണ്ട് നശിക്കാത്ത നീ സ്വയം കാത്തുകൊള്ളുക. സൂതൻ പറഞ്ഞു. പറഞ്ഞ പോലെ ബ്രാഹ്മണൻ നിഷാദിയോടുകൂടെ പുറത്തു ചാടി. ഗരുഡന് ആശിസ്സു നൽകി അവിടെ നിന്നും പോയി. സഭാര്യനായ ആ ദ്വിജൻ പോയതിനു ശേഷം പക്ഷികുലേശ്വരനായ ഗരുഡൻ പക്ഷം വിരിച്ച് മനോവേഗം പോലെ മേൽപോട്ടുയർന്നു. വഴിക്ക് അച്ഛനെ കണ്ട് കുശലപ്രശ്നം ചെയ്തു. ന്യായം പോലെ മഹർഷി മകനോട് കുശലം ചോദിച്ചു. കശ്യപ പ്രജാപതി പറയുകയാണ്, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? മനുഷ്യലോകത്തിൽ ആവശ്യം പോലെ ഭക്ഷണം ലഭിക്കുന്നുണ്ടോ? നിനക്ക് വേണ്ടുവോളം ഭക്ഷണം കിട്ടുന്നുണ്ടോ? ഗരുഡൻ പറഞ്ഞു, അമ്മയ്ക്ക് കുശലം തന്നെയാണ്. സഹോദരനും എനിക്കും സുഖം തന്നെ. ധാരാളം തീറ്റി കിട്ടാത്തതുകൊണ്ട് എനിക്ക് സുഖമില്ല. അച്ഛാ, നാഗങ്ങൾ എന്നെ അമൃതിനായി അയച്ചിരിക്കുകയാണ്. മാതാവിൻ്റെ ദാസ്യം വേർപെടുത്തുന്നതിന് ഞാൻ അമൃത് കൊണ്ടുവരും. നിഷാദപടലത്തെ അമ്മ കൽപ്പിച്ചു തന്നത് ഞാൻ അനുഭവിച്ചു. അവരെ വളരെയേറെ പിടിച്ചു തിന്നിട്ടും ഞാൻ തൃപ്തനാകുന്നില്ല. അതുകൊണ്ട് എനിക്ക് ആവശ്യം പോലെ തിന്നുവാൻ വേണ്ട ഭക്ഷണം തന്നാലും. അമൃത് ഹരിക്കുവാനുള്ള ശക്തി നേടണമല്ലോ. എനിക്ക് ഇപ്പോഴും വിശപ്പും ദാഹവുമുണ്ട്. അത് തീരുമാറ് അച്ഛൻ എനിക്ക് ഭക്ഷണം അരുളിയാലും. കശ്യപൻ പറഞ്ഞു, ഈ സരസ് മഹാപുണ്യമായതും സ്വർഗത്തിൽ പോലും പ്രസിദ്ധമായതുമാണ്. ഒരു ആമയും ആനയും തമ്മിൽ ഇവിടെ എന്നും യുദ്ധം നടക്കുന്നുണ്ട്. അവർക്ക് തമ്മിൽ മുജ്ജന്മ വൈര്യമുള്ളതും പറയാം. നീ അവരുടെ കഥ ശ്രദ്ധിച്ച് കേൾക്കുക. അവരുടെ ദേഹത്തിന്റെ വലിപ്പവും ഞാൻ പറഞ്ഞുതരാം. പണ്ട് മഹാശുണ്ഠിക്കാരനായി വിഭാവസു എന്നു പേരായ ഒരു മുനി ഉണ്ടായിരുന്നു. അവന് സുപ്രതീകൻ എന്ന് പേരായിരുന്ന മഹാതപസ്വിയായ ഒരു അനുജനും ഉണ്ടായിരുന്നു. അവരുടെ രണ്ടു പേരുടെയും സ്വത്ത് ഒന്നിച്ച് ഒരാളുടെ കയ്യിലായിരിക്കുന്നതിൽ സുപ്രീതകന് സമ്മതമുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് സുപ്രീതകൻ മുതൽ ഭാഗത്തെപ്പറ്റി പറയും. ഒരു ദിവസം ജ്യേഷ്ഠനായ വിഭാവസു പറഞ്ഞു, ഭാഗം കഴിക്കുവാൻ പലരും ഇച്ഛിക്കുന്നുണ്ട്. അത് നന്നല്ല. ഭാഗിച്ചാൽ അർത്ഥമോഹമൂലം അന്യോന്യം ഇടയുന്നതിനിടയാകും. സ്വന്തം മുതൽ ഭാഗിച്ച് കിട്ടിയാൽ അതിനിടയിൽ ഛിദ്രക്കാർ കടന്നുകൂടും. പിന്നെ വൈരികൾ കലഹത്തിന് മാർഗമുണ്ടാക്കും. വൈരികൾ രണ്ടു ഭാഗത്തും കൂടി രണ്ടു പേരുടെയും മുതൽ നശിപ്പിക്കും. അതുകൊണ്ട് മുതൽ ഭാഗിക്കുന്നത് സജ്ജനങ്ങൾ ഇഷ്ടപ്പെടുകയില്ല. അനുജൻ ജ്യേഷ്ഠനു വഴങ്ങിയില്ല. വാക്കേറ്റം മൂത്തപ്പോൾ ജ്യേഷ്ഠൻ അനുജനെ ശപിച്ചു. ഗുരുമര്യാദ വിട്ട് ശങ്കിക്കുന്നവരെ അടക്കുവാൻ കഴിയാത്തവനാണ് നീ. ആത്മാവിനെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത നീ ഭാഗദ്രവ്യം കൊതിക്കുക മൂലം ദുഷ്ടനായ ആനയായി തീരട്ടെ. ഇപ്രകാരം ശപിക്കപ്പെട്ട സുപ്രതീകൻ ജ്യേഷ്ഠനായ വിഭാവസുവിനെയും ശപിച്ചു. നീ വെള്ളത്തിനുള്ളിൽ ജീവിക്കുന്ന ആമയാകട്ടെ. ഇങ്ങനെ തമ്മിൽ ശപിച്ച് സുപ്രതീകനും വിഭാവസുവും എന്ന രണ്ടു തപോധനന്മാർ ഗജവും കച്ഛപവുമായി, അതായത് ആനയും ആമയുമായി മാറി. ധനത്തിൽ ആർത്തി മൂലം വിമൂഢരായി കിടക്കുന്നു. ആ മഹാകായന്മാരായ രണ്ടുപേരും അവിടെയുണ്ട്. ആനയുടെ ശബ്ദം കേട്ടാൽ കൂർമ്മം ശിരസ്സിളക്കി പുറപ്പെടുകയായി. കൂർമ്മത്തെ കണ്ടാൽ ആന തുമ്പി ചുരുട്ടി ചാടുകയും കൊമ്പും തുമ്പിയും വാലും വീശി സരസിനെ ഇട്ട് മഥിക്കുകയും ചെയ്യും. ഉടനെ ആമയും തലപൊക്കി അവന്റെ നേരെ ബലമായി യുദ്ധത്തിനു പുറപ്പെടുകയായി. ആറു യോജന പൊക്കം, പന്ത്രണ്ട് യോജന നീളം, ഇതാണ് ആനയുടെ വിസ്താരം. പത്തു യോജന ചുറ്റളവ്, മൂന്ന് യോജന പൊക്കം, ഇതാണ് ആമയുടെ വിസ്താരം. അവർ പരസ്പരം യുദ്ധം ചെയ്ത് ചാവാനൊരുങ്ങി നിൽക്കുകയാണ്. അവരെ തിന്ന് നീ കാര്യം നേടുക. കന്നൽക്കാറുപോലുള്ള ആമയും മല പോലെയുള്ള ആ ഗജത്തെയും തിന്ന് നീ സംതൃപ്തനായി പോയി അമൃത് ഹരിക്കുക. സൂതൻ പറഞ്ഞു. ഇങ്ങനെ മുനി ഗരുഡനോട് പറഞ്ഞ് മംഗളമാശംസിച്ചു. വീണ്ടും മുനി തുടർന്നു പറയുകയാണ്, അമരന്മാരുമായി നേരിടുന്ന നിനക്ക് ജയമുണ്ടാകും. പൂർണ്ണകുംഭം, വിപ്രർ, ഗോക്കൾ മാത്രമല്ല മറ്റു വസുക്കളും ശുഭമായി സ്വസ്ത്യയനമായ എല്ലാ മംഗളങ്ങളും നിനക്ക് ഭവിക്കട്ടെ. സാമവേദങ്ങളും യജുർസാമവേദങ്ങളും മുഖ്യമായ ഹവ്യഗണങ്ങളും എല്ലാ രഹസ്യാഗമങ്ങളും നിനക്ക് ബലം നൽകട്ടെ എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഗരുഡൻ അവിടെ നിന്നും പറന്ന് പരിശുദ്ധമായ ജലമുള്ളതും പക്ഷികളുടെ കളകൂജിതങ്ങൾ പൊങ്ങുന്നതുമായ ഹ്രദത്തിന്റെ സമീപത്തെത്തി. അച്ഛൻ പറഞ്ഞ പ്രകാരം ഒരു നഖം കൊണ്ട് ആനയെയും മറ്റേ നഖം കൊണ്ട് ആമയെയും റാഞ്ചിപ്പിടിച്ച് ആകാശത്തേക്കുയർന്നു. സ്വർഗത്തിലെ ദ്രുമത്തിന്മേൽ ചെന്നിരിക്കുവാൻ ഭാവിച്ചു. അവന്റെ കാറ്റേറ്റ് ഉലഞ്ഞ് ഭയചകിതമായി. ഞങ്ങളെ തകർക്കല്ലേ എന്ന് ആ പൊന്മയമായ ദേവശാഖികൾ പറഞ്ഞു. മനോരഥ ഫലവൃക്ഷങ്ങൾ ഭയപ്പെട്ട് വിറച്ചപ്പോൾ ഇവരെ എവിടെ വെച്ച് ഭക്ഷിക്കണം എന്നറിയാതെ ആകാശത്ത് ചുറ്റും നോക്കി. ഓരോരോ വൻമരങ്ങളെയും സമീപത്തെത്തി.
ഓരോരോ വൻമരങ്ങളുടെയും സമീപത്തെത്തി. പൊന്നും വെള്ളിയുമായ കായ്കനികളുള്ള വൈഡൂര്യ വൃക്ഷങ്ങൾ, കടൽത്തിര ചുഴലുന്ന പടുവൃക്ഷങ്ങൾ എന്നിവ നോക്കി ചുറ്റുമ്പോൾ അവിടെ നിൽക്കുന്ന ഉന്നതമായ ഒരു വടവൃക്ഷം പെട്ടെന്ന് പറന്നടുത്ത ഗരുഡനോട് പറഞ്ഞു: "നൂറു യോജന വിസ്താരമുള്ള എന്റെ കൊമ്പിൽ നീ ഇഷ്ടം പോലെ വെച്ച് ആനയെയും ആമയെയും ഭക്ഷണമാക്കിയാലും. " അനവധി പക്ഷികൾ പൊറുക്കുന്ന ആ മരത്തിന്മേൽ ഒരു മഹാപർവ്വതം വന്നിരുന്ന പോലെ ഗരുഡൻ ചെന്നിരുന്നു. നിമിഷത്തിൽ ആ വടവൃക്ഷത്തിന്റെ ഇല നിറഞ്ഞ കൊമ്പൊടിഞ്ഞു. ഹരേ കൃഷ്ണ.